അച്ചൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒത്തിരി പേര് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് തലചുറ്റ്. തലചുറ്റ് വരുമ്പോൾ എല്ലാവരും ആദ്യം കരുതുന്നത് പ്രഷർ കൂടുകയോ അല്ലെങ്കിൽ താഴുകയോ ഷുഗർ കൂടുകയോ കുറയുകയോ എന്തൊക്കെയോ ചെയ്തു എന്നാണ് എല്ലാവരും പെട്ടെന്ന് കരുതുന്നത്. ആദ്യത്തെ എല്ലാവരുടെയും കൺഫ്യൂഷൻ അതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം എന്നുള്ളത്, ഒരിക്കലും നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരിഭ്രാന്തരാകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബി പി ഷുഗറും നോർമലാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് ചെയ്യാവുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇയർ ബാലൻസ് പ്രോബ്ലം. പ്രത്യേകിച്ച് ഇയർ ബാലൻസ് പ്രോബ്ലം വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചെവി ചൊറിച്ചിലുണ്ടാകും. നമുക്ക് അസഹനീയമായ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിൽ ചെവിക്കുള്ളിലുണ്ടാകും. പിന്നെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ചെവി വേദന ഉണ്ടാകും. പിന്നെ ചെവിക്കകത്ത് ചെറിയ ചെറിയ ബുദ്ധിമുട്ട്, അസ്വസ്ഥതകളും കാണും. നമുക്ക് കൈ കിട്ടുന്നതെല്ലാം ചെവിക്കകത്തിട്ട് ഇളക്കാനൊക്കെ തോന്നും. കാരണം അത് നമുക്ക് എന്താ പറയുക, സഹിക്കാൻ കഴിയത്തില്ല. നമുക്കൊരു ഒരു സെക്കൻഡ് പോലും നമുക്ക് നമ്മുടെ ചെവിയിൽ ആ ഒരു അസ്വസ്ഥത മാറിയിരിക്കത്തില്ല. എപ്പോഴും ഇങ്ങനെ ചെവി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ചെവി ചൊറിയുന്നതിന് തന്നെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വാക്സിൻ ഇരുന്നാലും ചെവിക്കുള്ളിൽ ചൊറിച്ചിൽ വരാം. രണ്ടാമത്, നമ്മൾ കുളിക്കുമ്പോഴും വെള്ളം കയറിയ ചെവിക്കുള്ളിൽ വെള്ളം കയറിയാലും ചൊറിച്ചിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഇയർ ബാലൻസ് പ്രോബ്ലം ഉള്ളവരെല്ലാവരും കുളിക്കുന്ന സമയത്ത് മാക്സിമം ചെവിയിൽ വെള്ളം കയറാണ്ട് ശ്രദ്ധിക്കുക. അതിനൊരു കുറച്ച് കോട്ടൻ്റെ പഞ്ഞോ അല്ലെ കോട്ടനോ എന്തെങ്കിലും എടുത്ത് ചെവിയിൽ വെച്ചിട്ട് വേണം നിങ്ങൾ കുളിക്കാനായിട്ട്. ഇല്ലെങ്കിൽ അതും നിങ്ങൾക്ക് പറ്റത്തില്ല, അത് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ കുളിക്കുന്ന സമയത്ത് തല കഴുകുമ്പോൾ തല കമഴ്ത്തി വെച്ച്, അതായത് നമ്മൾ തലയൊക്കെ തോർത്തത്തില്ലേ അതുപോലെ വെച്ചിട്ട് തല മാത്രം കഴുകുക. അതിനുശേഷം മേലെ കുളിക്കുക, അതായിരിക്കും ബെറ്റർ. ഞാനിത് പറയുന്നത് എനിക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു രണ്ടര വർഷമായിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് കൂടിയാണ്. എനിക്ക് കുനിഞ്ഞിട്ട്, അതായത് കിച്ചണിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കൈയെത്തുന്നിടത്തല്ല ഇരിക്കുന്നത്, നിലത്തിരിക്കും, താഴത്തെ കബോർഡിൽ. നമുക്കത് കുനിഞ്ഞ് വേണം എടുക്കാനായിട്ട്. അബദ്ധത്തിലെങ്ങാനും കുനിഞ്ഞെടുക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം പോക്ക്. അന്നത്തെ ദിവസം എന്നല്ല, ഒരു മൂന്നാല് ദിവസത്തേക്ക് പിന്നെ എനിക്ക് തലചുറ്റ് കാരണം എഴുന്നേക്കാൻ പറ്റത്തില്ല. അങ്ങനെ പമ്പരം പോലെ ഒന്ന് കറങ്ങി കറങ്ങി നിന്ന് ജോലിയൊക്കെ ചെയ്ത് ഇങ്ങ് നടക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ, സ്പീഡായിട്ട് നിന്ന് ഒരു ജോലിയും ചെയ്യരുത്, ഓടി നടക്കരുത്. പതിയെ, എല്ലാം പതിയെ പതിയെ ചെയ്യുക.
ഡയറക്റ്റായിട്ട് പോയി കുനിയുന്നതിന് മുന്നേ പതിയെ ഒരിടത്ത് ഇരുന്ന് സാവകാശം വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാൻ നോക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേക്കരുത്. ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം വേണം എഴുന്നേക്കാനായിട്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കഴിക്കണം. അപ്പോൾ ഏത് ഒരു പരിധി വരെ നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.